എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ നിലമ്പൂർ തേക്കുമായി ഗുജറാത്തിലേക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്.
എൻ്റെ സൗണ്ട് പോയി, സൗണ്ട് ബോക്സ് പോയി.
അതെ, ക്യാമറാമാൻ്റെ സൗണ്ട് ഇന്നലെ രാത്രി പോയി. എൻ്റെ സൗണ്ട് മിനിങ്ങാന്നേ കുറഞ്ഞായിരുന്നു.
ആ
പക്ഷേ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ല കേട്ടോ.
കഫക്കെട്ട്
ഭയങ്കര കഫക്കെട്ട് കാരണം ഭയങ്കര മൂക്കൊലിപ്പും ജലദോഷവും മൂക്കിന് വേദനയായിരുന്നു, ഭയങ്കര ജലദോഷമായിരുന്നു.
മിനിങ്ങാന്ന് ഉച്ചയായപ്പോൾ തൊട്ട് ചെറുതായിട്ട് തൊണ്ടയ്ക്ക് ചെറിയ വേദന ഉണ്ടായിരുന്നു.
ആ
പിന്നെ വലിയ തണുപ്പൊന്നുമില്ല, പക്ഷേ എന്നാലും കഫക്കെട്ട് പിടിച്ചു.
അത് രാത്രി ഇന്നലെ നമ്മൾ കുറച്ച് മഞ്ഞുണ്ട്, അതാ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള രണ്ട് വണ്ടികൾ മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കിനി അവരുടെ അടുത്തോട്ട് പോകാം. അവരെവിടെയോ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പുത്തേ ട്രാവലോൻ്റെ ഗുജറാത്തിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രിയിലേ നമ്മളധികം ഓടിയില്ല.
ഇന്നലെ ഇന്നലെ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓടിയുള്ളൂ.
ഏ
അതായത് നമ്മൾ ആ ചായ വെച്ചിട്ട് എടുത്തിട്ട് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ. ഇവനെ ഉറക്കം വന്നിട്ട് എവിടെ നിർത്തി കിടന്ന് ഉറങ്ങിപ്പോയി. രാവിലെ പിന്നെ എട്ടര ആകുമ്പോഴേ എട്ട് മണിയാകുമ്പോഴേ അറിയുന്നേ.
എട്ട് മണിയായപ്പോഴാണ് പിന്നെ അറിയുന്നത്.
രാവിലെ ഒരു ടോളൊക്കെ കൊടുത്തങ്ങ് പോവാം. നാനൂറ്റിപ്പത്ത് രൂപ.
രാവിലെ ഞാൻ വല്ല നാടക നാടകക്കളരിയുടെ ഫ്രണ്ടിലാ വന്നിരിക്കുന്നതെന്ന്.
ആ അതിനാ
ചേച്ചി ചേട്ടൻ ചേച്ചി വിളിക്കുന്നു, ജലജേ അല്പം ചൂടുവെള്ളം. അല്ലയോ നാഥാ, നിങ്ങൾ ശബ്ദം വന്ന ചേച്ചിയുടെ സൗണ്ടും പോരി. അതെ, എപ്പ ശരിയാക്കി തരാവേ.
ആ രാവിലെ അതുകൊണ്ട് തന്നെ ആ വാഷ്റൂമിൽ പോകാൻ നിർത്തിയെടുത്ത് പിന്നെ ഇഞ്ചി ചതച്ച് അതിനകത്ത് കുറച്ച് തേൻ ഒഴിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ക്യാമറാമാൻ രാവിലെ കൊടുത്തു. ഞാൻ ശകലം കുടിച്ചു.
അത് അത് കഴിഞ്ഞപ്പോഴേ ഇത്രയെങ്കിലും സൗണ്ട് വന്നേ.
ആ
അല്ലേ രാവിലെ ഒട്ടും സൗണ്ട് ഇല്ലായിരുന്നു.
പിന്നെ ചൂട് കടും കാപ്പിയും കുടിച്ചില്ലേ?
ആ രാവിലെ ഒരാൾ വിളിച്ചേ, വിളിച്ചിട്ട് ഇത് എനിക്ക് ഫോൺ എടുത്തിട്ട് പറയാൻ പറ്റുന്നില്ല, എയർ മാത്രമേ വരുന്നുള്ളൂ, സൗണ്ട് ഇല്ല.
ആ
ഹലോ കേൾക്കുന്നില്ലേ? ഹലോ ഞാൻ കേൾക്കുന്നുണ്ട്.
അതുകൊണ്ടാ പണിക്കാരാ പോന്നെ, ഈ കരിമ്പ് വെട്ടുന്നവരൊക്കെയാ.
ആ ആ വണ്ടിയിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഒരു വീടിൻ്റെ വീട്ടിലാവശ്യമുള്ള സാധനങ്ങൾ മൊത്തം അതിലുണ്ട്.
ആ എത്ര കുടുംബമാ.
ഇത് ഇവിടുത്തെ ഒരു സ്കൂളാണ്.
പഴയ സ്കൂളാ, കല്ലുകൊണ്ട് കെട്ടിയ സ്കൂൾ. അപ്പൊ നമ്മൾ ഷോളാപ്പൂർ പൂനെ റൂട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എൻ എച്ച് അറുപത്തഞ്ചിലൂടെ. സീന റിവറാണ് ഈ താഴെ കാണുന്നത്. ഇന്നലത്തെ ആക്സിഡന്റേ, അയ്യോ അത് ഭയങ്കര സംഭവമായിരുന്നു.
ആ അയ്യോ, അത് ഓർക്കാൻ വയ്യ കേട്ടോ.
ഞാൻ ഞാൻ ഒറ്റ പ്രാവശ്യം നോക്കി.
അത്
അതിന് വേറൊരു സംഭവം ഉണ്ടായി.
ആ
ഞങ്ങളെല്ലാം അവിടെ നിൽക്കല്ലേ, ഈ നല്ല വഴിയായതുകൊണ്ട് ആൾക്കാർ ഭയങ്കര സ്പീഡിലാണ് വന്നത്. ഒരു ബൈക്കുകാരൻ ഭയങ്കര സ്പീഡിൽ വരിക. അപ്പം അങ്ങ് അകലെ നിന്ന് ആൾക്കാരിങ്ങനെ ആ ഇലയൊക്കെ ഇങ്ങനെ വീശി കാണിച്ചു. അയാൾ പെട്ടെന്ന് മേടിച്ചൊന്ന് ബ്രേക്ക് ഓട്ടി ബ്രേക്ക് ഓട്ടിയപ്പോഴത്തേനും വണ്ടി ഇങ്ങനെ അങ്ങ് പാളിപ്പോയി. പാളിപ്പോയപ്പോൾ ഈ പുള്ളി ബ്രേക്ക് പൂർണ്ണമായിട്ട് കാലം അയച്ചു.
കാലെടുത്തു
പിന്നെ സ്പീഡിൽ ബൈക്ക് ഞങ്ങൾ നിന്നതിൻ്റെ നേരെ വരിക.
അയ്യോ
ഞാൻ ഓർത്ത് ആ റോഡിൽ കിടക്കുന്ന അയാളുടെ പുറത്തും കയറി അവിടെ ഒരു ലോറി കുറച്ചപ്പുറം നിർത്തിയിട്ടുണ്ടായിരുന്നു, അതിനിട്ട് വെടിക്കുമെന്നാണ് ഓർത്തെ.
എന്നിട്ട് എന്നത്
പക്ഷെ തൊട്ടടുത്തൂടെ അങ്ങ് പോയി. അയാൾ പിന്നെ നിർത്തിയില്ല, അങ്ങനെ അങ്ങ് പോയി.
ഷോൾഡർ ഒടിഞ്ഞെന്ന് പറഞ്ഞു
ആ അതാ പറഞ്ഞേ, ഒരു കൈ ഫുള്ള് ഇങ്ങനെ ലെഫ്റ്റ് കൈ ഇടത്തെ കൈയാന്ന് തോന്നുന്നു മൊത്തം ഒടിഞ്ഞിങ്ങനെ കയറിപ്പോയി. ഈ സൈഡ് ഒടിഞ്ഞു. ഇവിടെ കാല് ഒരു കാല് ഇങ്ങനെ ഒടിഞ്ഞിട്ടങ്ങ് മൊത്തം കയറി തിരിഞ്ഞ് അത് കിടക്കുക.
തിരിഞ്ഞു പോയി.
ഒരു കാലിനും രണ്ടാമത്തെ കാലിനും ഉണ്ട്, രണ്ട് കാലും ഒടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷെ രണ്ട് കാലിനും പരിക്കുണ്ട്. അവിടെ എങ്ങും ഒരു ലൈറ്റ് പോലും ഇല്ല, ഒരു വെട്ടമില്ല, കൂര കൂരിട്ട്.
നമ്മുടെ ഹൈവേയിലെ മെയിൻ ഒരു പ്രശ്നം സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എല്ലായിടത്തൊന്നും.
സ്ട്രീറ്റ് ലൈറ്റ് അത് പഴയ ഹൈവേയിലെല്ലാം അങ്ങനെ, പുതിയ ഹൈവേയിലൊക്കെ ഉണ്ട്, പക്ഷെ പഴയ ഹൈവേയിലൊന്നും ഒരു ലൈറ്റും ഇല്ല. എങ്ങനെ കടയിൽ നിന്ന് കഴിക്കുന്നോ അതോ നമ്മൾ കുക്ക് ചെയ്യണോ? അതിൻ്റെ ബാക്കിലേക്ക് ഒതുക്കി.
ഇവിടെ വല്ല വടാപ്പാവും വേണേ കഴിക്കായിരുന്നു.
നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടിയ വിലയ്ക്ക് പോയ തടിയാ അടി കിടക്കുന്ന വലിയ തടി. രാവിലെ എന്നാ പരിപാടി?
ശകലം പഴയകഞ്ഞി ഇരിപ്പുണ്ട്, അത് കുടിക്കുക.
പഴം കഞ്ഞി മതിയോ?
അതാണ് മെയിൻ പരിപാടി.
പാത്രം എടുത്തോണ്ടെങ്കിൽ ഇതിനകത്തില്ല.
അതെ, അല്ലല്ല, അതിനകത്താ
ആ ഇതിനകത്താണോ ഇരിക്കുന്നത്?
മൊത്തമായിട്ട്
ആ
പഴയങ്കഞ്ഞിയുണ്ട്, മീൻകറിയുണ്ട്.
ഞങ്ങളെന്നാ ഉപ്പുമാവ് വെക്കാന്നുകൊണ്ട് വന്നാ.
ആയിക്കോട്ടെ.
അതെ, അവിടെ വടാപ്പാവൊന്നുമില്ല,
ആ പിന്നെന്നാ ഉള്ളെ?
പുക ഉണ്ട്, പുക പുക പുക
പുക മതിയോ?
പുക എനിക്ക് വേണ്ട. അപ്പം എന്നാൽ പിന്നെ നമുക്ക് ശകലം ഉപ്പുമാവ് ഉണ്ടാക്കാം.
തുണി തിളപ്പിച്ചതിൻ്റെ
ഉപ്പുമാവ് ആർക്കെങ്കിലും വേണമെങ്കിൽ കുറച്ച് കൂടുതലുണ്ടാക്കാം. ആർക്കെങ്കിലും വേണമെന്ന് അവരോടുകൂടെ ചോദിച്ചാലേ. വെളിച്ചെണ്ണ കുറഞ്ഞു പോയോ?
വെളിച്ചെണ്ണയൊക്കെ അത് ഉറങ്ങിപ്പോയി.
അത് വല്ല സ്പൂണിട്ട് ഞാൻ വേറൊരു പാത്രം നമ്മൾ ഈയിടെ മേടിച്ചല്ലായിരുന്നു.
ആ അത് അനിയൻ അത് ഉരുക്കി കളഞ്ഞു.
ഏ എപ്പം?
അത് ഈയിടെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ
അപ്പോഴിന്ന് എന്നാ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്?
ചേട്ടായിക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് മതിയല്ലോ, ഗോതമ്പ് റവയുടെ.
ആ
അതുകൊണ്ട് അത് തന്നെ ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് റെഡി കേട്ടോ.
തേങ്ങ ഇട്ടില്ലല്ലേ?
തേങ്ങ ഇട്ടില്ല, സവോള ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും ഒഴിച്ചിട്ടുണ്ട്. ഇവനെ ഞാൻ എൻ്റെ ഹെൽപ്പറായിട്ട് കൊണ്ടുവന്നാണോ അവിടുത്തെ ഹെൽപ്പറായിട്ട് കൊണ്ടുവന്നാണോ എന്ന് സംശയം.
കഞ്ഞി അവിടെ നിന്നല്ലേ കുടിച്ചേ, അതിനുള്ള ഒരു അല്ലേ? പിന്നെ
അതൊന്നുമല്ല, ഇവിടെ കുക്കർ അല്ല, സ്റ്റൗ ഫ്രീ അല്ലാത്തതുകൊണ്ട് ഇവിടത്തെ കുക്കർ വെച്ച് അവിടെ പോയി അരി വെച്ചതാ.
ചോറിട്ടോ അരിയിട്ടോ?
അരി ഇട്ടു.
ആ
ഉച്ചക്ക് ഞം ഞം ഹാന.
ഒരു ഒരു അത് ഒരു കഞ്ഞി വെക്കാൻ അവിടെ എത്ര പേരാ വേണ്ടിയതല്ലേ?
ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞ കടയിൽ നിന്ന് കഴിക്കാന്ന്. അജീഷിന് ചോറ് മതിയെന്ന് തോന്നുന്നു.
എല്ലാവർക്കും ചോറ് മതി എന്ന് പറഞ്ഞു.
മോഹൽ എന്ന് പറഞ്ഞ സ്ഥലം അത്.
ഏതായാലും തണുപ്പൊക്കെ കുറഞ്ഞു, പകല് ചൂടുമായി, വൈകുന്നേരം ചെറിയ തണുപ്പും. ഇങ്ങോട്ടൊക്കെ വന്നാലേ കടയുണ്ടായിരുന്നു, രാവിലെ വടാപ്പാവൊക്കെ കഴിക്കുമായിരുന്നു.
അല്ലെങ്കിലും മഹാരാഷ്ട്ര ഇഷ്ടം പോലെ ഹോട്ടലുകളുണ്ട്.
എന്തോ ഒരു പ്രതിമകളല്ലേ, എന്ത് ഭംഗിയായിട്ടാണ് അത് ഉണ്ടാക്കുന്നവർ.
എല്ലാം രാജസ്ഥാൻകാരാ ഇവരെല്ലാം. ടെമ്പുർണി അമ്പത്തിമൂന്ന് കിലോമീറ്റർ, പൂനെ ഇരുന്നൂറ്റി പതിനാല്. നമ്മൾ ഈ ടെമ്പുർണി ഈ റൂട്ടിൽ നിന്ന് തിരിഞ്ഞ് വേണം നമുക്ക് പോകാൻ.
ഏത് റൂട്ട് വഴിയാണ് നമ്മൾ പോകുന്നത് ഗുജറാത്തിലേക്ക് കയറുന്നത്?
ആമ ആമനാറ് പോയിട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് പോകുന്ന ടെമ്പുർണി, അവിടുന്ന് നേരെ ആമനാറ്, ആമനാറ് ഷിർഡി, മന്മാട്, ദുലെ, നവാപൂര്, സൂറത്ത്, ബറോഡ അങ്ങനെ പോകുന്നത്.
എനിക്ക് ആ മാ പിന്നെ കന്നാടുകാട്ട് വഴി ഒന്നുകൂടെ പോകണമെന്നുണ്ടായിരുന്നു.
കർണാടക വഴി ഇനിയിപ്പോൾ പോകണമെങ്കിൽ അവിടെ ടണൽ പണി നടന്നുകൊണ്ടിരിക്കുക. ടണൽ പണി തീരുമ്പോൾ നമുക്ക് നേരെ അതിലേ അങ്ങ് പോകാം.
ടണൽ പണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടണലിനകത്തൂടല്ലേ പോകത്തുള്ളൂ. ചുരത്തിൻ്റെ ഭംഗി എങ്ങനെ ആസ്വദിച്ച് പോവും.
പ്രകൃതി ഭംഗി ആസ്വദിക്കണേ ഇപ്പം ലോറി അല്ലാതെ വേറെ ഏതെങ്കിലും വണ്ടിക്ക് കാറിനൊക്കെ പോവുകയാണെങ്കിൽ അതിലേ പോകാം.
ആ
ലോറികൾ വിടുന്നില്ല, ടണൽ പണി നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ എപ്പോഴും ബ്ലോക്ക് ആകുന്ന ഒരു ചുരമാണല്ലോ. അപ്പോൾ അത് വേറെ ഏതെങ്കിലും വണ്ടിക്ക് പോവുകയാണെങ്കിൽ അതിലേ പോകാൻ പറ്റും.
ശരി.
അല്ലെങ്കിൽ ലോറി ഇപ്പം വിടുന്നില്ല. കുറേ കാലമായി ലോറി വിടാതായിട്ട്.
എനിക്ക് തോന്നുന്നു നമ്മൾ വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു നാല് വർഷം ആകാറാകുന്നു.
ആ മൂന്നര വർഷമായി കാണും.
ആ
അപ്പോൾ ആ എപ്പോഴും ആ ചുരത്തിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന, എന്നുവെച്ചാൽ വീതി കുറവായതുകൊണ്ട് എപ്പോഴും ബ്ലോക്കാണ്. അപ്പം അതുകൊണ്ടാണ് ലോറി അതിലെ വിടാതെ പണി നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് എപ്പോഴേലും ഇനി ഇത് പണി കഴിഞ്ഞാലും വേണേൽ ആ പഴയ വഴിക്ക് പോകാം, അല്ല കാറിന് വല്ലതും വരികയാണെങ്കിൽ പോകാം.
ദേ അവിടെ ബന്ദിത്തോട്ടം. ഒരു ഫസ്റ്റ് ഗുജറാത്തി എല്ലാം വേണ്ടിയിട്ടാന്ന് തോന്നുന്നു.
ആരാ?
അജീഷ് ബ്രോ.
ആ ആദ്യം ചെല്ലുന്ന വണ്ടി ആദ്യം ഇറക്കും, അങ്ങനാ.
ആ വെറുതെ അല്ല.
അതെ.
ആ
അപ്പം അടുത്തയാളും വന്നു.
അല്ല, നമുക്ക് വലിയ ധൃതി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ഇറക്കിയാൽ മതി, കുഴപ്പമില്ല. അവിടെ സവോള പറിക്കുന്നുണ്ട്.
നമുക്കേ ഈ അവിടെ ചെന്നിട്ട് ഒരു ലോഡ് മണിപ്പൂരിനോ വല്ലതും നോക്കിയാലോ?
മണിപ്പൂരോ മിസോറാമോ ഒക്കെ അല്ലേ?
ആ
അങ്ങോട്ടൊക്കെ പോയാൽ പിന്നെ ഒരുപാട് ദിവസം എടുക്കും തിരിച്ചെത്താൻ.
ത്രിപുരയ്ക്ക് പോയിട്ട് വന്ന പോലെ ആയിരിക്കും.
ആ
ആ വണ്ടിയിലോട്ട് നോക്കിയേ എത്ര പേരാന്ന് നോക്കിയേ. കുറച്ച് പേരൊക്കെ കിടന്ന് അതിൽ ഉറങ്ങുന്നുമുണ്ട്. ക്യാമറാമാൻ്റെ സൗണ്ട് പോയതുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി.
ദേ വിൻഡ് മില്ലിൻ്റെ ഒരു പാർട്സാണ് പോകുന്നത്. അതതിൻ്റെ കവറിങ് കേട്ടോ, ആ മിഷൻ കവർ ചെയ്ത് നിൽക്കുന്ന സാധനം.
ആ അത് നമ്മൾ അപ്പുറത്തെ വഴിയെ പോകുമ്പോഴേ ഇഷ്ടം പോലെ കാണുന്ന വിൻഡ്മില്ല്.
അത് വലിയ വെയിറ്റ് ഇല്ല. ആ
മഹാരാഷ്ട്രയിലെല്ലാം ഇഷ്ടം പോലെ കരിമ്പ് കൃഷിയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് കൃഷി ചെയ്യുന്നത് പിന്നെ ഇവിടെ ഉത്തർപ്രദേശിലാണ്.
കാര്യം ഉത്തർപ്രദേശ് രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്ക്.
ഫസ്റ്റ്, അത് രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്ക്.
സൗണ്ട് സൗണ്ട്
ഞാൻ അതാ ഒന്നുകൂടെ പറഞ്ഞത്. മാവ് പൂത്ത് നിൽക്കുന്നുണ്ടോ അത്? അപ്പം മാവ് പൂക്കുന്ന സമയമാണ്.
ഏ ഇല കാണാനില്ല.
അവിടെ ഒരു വീടും ഒരു ചെറിയ ഫാമും കാണുന്നുണ്ട്. നമുക്കൊന്ന് പോയിട്ട് വരാം അവിടെ വരെ.
കിടന്നുറങ്ങാൻ ഞാൻ പറഞ്ഞ.
അല്ല അന്നേരം അത് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിക്കോളാം. നല്ലൊരു പുളി നിൽക്കുക, അതിൻ്റെ ചുറ്റും നല്ല തണലും, അത് നല്ല പുള്ളിപ്പശുക്കളും, പശുവുണ്ട്, എരുമയുണ്ട്, ആടുണ്ട്. ഈ പുളിമരത്തിൻ്റെ ചോട്ടിലേ നല്ല തണുപ്പാണ്. ഈ പശുക്കളെ കണ്ടേ, നിങ്ങളുടെ ഒരു പ്രത്യേകത ഉണ്ട്, രോമം കൂടുതലുണ്ട് നിങ്ങൾക്ക്. നമ്മൾ കാശ്മീരിലൊക്കെ കാണുന്ന പശുക്കളെക്കാട്ടിലും രോമം കൂടുതലുണ്ട് ഇവർക്ക്.
അത് ശരിയാ.
തൊപ്പി പോലെ ഉണ്ട് നോക്കിയ തലയിൽ, കോഴിയുടെ കോഴിപ്പൂവിൻ്റെ തൊപ്പി പോലെ. ഇവിടെ ഒരു കാവൽക്കാരനുണ്ട്. അയ്യോ എനിക്ക് അതിനെ തൊടാൻ തോന്നുന്നു.
അവർ നമ്മളെ പേടിയോടെ നോക്കുന്നത് കണ്ടോ. ഒന്നും ചെയ്യത്തില്ല, ചുമ്മാ വന്നാ, ചുമ്മാ ചുമ്മാ.
അത് പൂച്ച വിളിക്കുന്ന പോലാണോ?
അതെ, ഇതിനെ ഇതിനെ എന്താ ഭാഷ മനസ്സിലാകത്തില്ലല്ലോ. പോ, അവിടെ നിൽക്കുക, ഞാൻ ഒന്ന് തൊടാൻ വന്നതല്ലേ. എല്ലാവർക്കും പേടിയാ കേട്ടോ.
ഇതിനാ രോമം കൂടുതൽ. ഇവ
അതിനും പേടിയാ. അയ്യോ, കരിമ്പിൻ്റെ തണ്ട് മുറിച്ചിട്ട് കൊടുത്തേക്കുന്നത് കണ്ടോ, തീറ്റ കൊടുത്തേക്കുന്നത്. ഏ ഓ ഏക്ക ലോഡില്ല, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. നമ്മളെ കാളവണ്ടി കാണില്ലേ ഈ ഭാഗത്തുള്ള ആ കാളയുടെ കൂട്ടുള്ള പശു അതുണ്ടോ, അതിൻ്റെ കൊമ്പൊക്കെ കണ്ടോ, നല്ല കൂർത്ത് നിൽക്കുന്ന കൊമ്പ്. പശുക്കളെ അങ്ങനെ അധികം കണ്ടിട്ടില്ലായിരുന്നു, അതിൻ്റെ കാളയാണ് കൂടുതലും കാണുന്നത്. ഇവനാ ഏറ്റവും കുഞ്ഞ്, അതുകൊണ്ട് ഇവനത്ര പേടിയില്ല കേട്ടോ.
ഇവനാണോ ഇവളാണോ എന്നറിയത്തില്ലോ.
അതെ അതെ, നല്ല തണുപ്പല്ലേ ഇവിടെ.
നല്ല തണുപ്പ്.
ഇപ്പം ഏത് വേനലാണേലും ഇവിടെ നല്ല സുഖമായി നിങ്ങൾക്ക്. നല്ല
ഇവിടെ വേറൊരാളും കൂടെ ഉണ്ട്. ദേ ഒരു കുഞ്ഞു കിടാവ്.
അത് ഈയിടെ ഉണ്ടായതേ ഉള്ളതാ.
ആ, അതിന് കാലിനൊക്കെ നല്ല പൊക്കമുണ്ടോ? ഈ ഇതിൻ്റെ ആണോ? ഓ, ഇതാണോ അറിയത്തില്ലല്ലോ.
ആ ഇനത്തിൽപ്പെട്ടായിരിക്കും ചിലപ്പം. മഹാരാഷ്ട്ര സ്റ്റൈല് വീടാ. മുറ്റത്ത് തുളസിത്തറയൊക്കെ ഉണ്ട്. രണ്ട് വീടാട്ടോ ഇത്.
രണ്ട് വീടും ഒരേപോലെ പണിതേക്കുന്നത്.
ആ ആയിരിക്കും.
ചിലപ്പോൾ ചേട്ടനും അനിയനും ആയിരിക്കും. എന്നാ പോയേക്കാം നമുക്കിനി.
പോയേക്കാം പോയേക്കാം ബാ. ആടുണ്ട് ആടുണ്ട് കേട്ടോ ഇവിടെ. പാത്രത്തിൽ കയറി നിന്ന് തന്നെയായിരുന്നു തോന്നുന്നു.
എരുമ ഒറ്റ ഒരാളേ ഉള്ളൂ.
അതിൻ്റെ കൊമ്പ് കണ്ടോ, വാക്കത്തി പോലുണ്ടോ വളഞ്ഞ്.
അവിടെ നിന്ന് ഇരുപത് രൂപ കൊടുക്കാതെ ഈ സാധനം കിട്ടുക. ഞാൻ പിന്നെ നിങ്ങൾക്ക് ചോദിച്ചോണ്ട് തരാമെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇരുപത് രൂപയ്ക്ക് എനിക്ക് മെയിൻ ഡ്രൈവറെ കിടത്തി ഉറക്കി.
ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക.
അപ്പം അതാ ഞാൻ ഓടിക്കുന്നത്, ഞാൻ ഓടിക്കുന്നത്. ഓ കിട്ടുന്നില്ല.
ബസ് കത്തിയല്ലേ ഏട്ടാ ഇത്?
ആ
അയ്യോ,
നൈറ്റ് സർവീസ് ബസ്സായിരുന്നു കേട്ടോ. ഞാൻ കത്തിപ്പോയി.
നല്ല ഡ്രസ്സുണ്ടോ?
എന്തിനാ?
ഇവിടെ ഒരു കല്യാണം നടപ്പുണ്ട്.
ആ അതെ,
ഉച്ചഭക്ഷണം അവിടെ നിന്നായാലോ?
ഒരു വണ്ടി മുന്നേ പോയെന്ന് തോന്നല്ലോ.
അതെ, അവര് മുന്നേ കയറി. ഏ രാവിലെ കണ്ട ടൈപ്പ് വണ്ടി.
ട്രാക്ടറല്ലേ?
ആ, രണ്ടെണ്ണം ഉണ്ട്. ക്യാബേജിന്റെ തോട്ടമല്ലേ ഏട്ടാ ഇത്? അതെ, ക്യാബേജാ. ഒരെണ്ണം പോലും ആയിട്ടില്ല. മെയിൻ ഡ്രൈവർ ഉറങ്ങിയത് നന്നായി, ഇല്ലേ ജമന്തി തോട്ടത്തിൽ ഇപ്പം പോയേനെ. കഞ്ഞി കുടിക്കാൻ സമയമാന്ന് തോന്നുന്നല്ലേ ഏട്ടാ?
അല്ല, വണ്ടി കയറിപ്പോയി. ഡ്യൂട്ടി ചേഞ്ച് ചെയ്താലോ?
സൗണ്ടില്ല, സൗണ്ട് സൗണ്ട്.
പോച്ചേ പോച്ചേ എല്ലാം പോച്ചേ. അല്ല ചേട്ടൻ എന്നാ കറിയാ ഉണ്ടാക്കി കൊടുത്തേ?
ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
കപ്പളങ്ങയാണോ? കപ്പളങ്ങ തോരൻ ഉണ്ടാക്കി വെച്ചായിരുന്നോ?
കപ്പളങ്ങായ്ക്ക് എരിവൊന്നും കപ്പളങ്ങായ്ക്ക് എരിവൊന്നുമില്ല.
ഏ സ്പീക്കർ പോയി, ഏ സ്പീക്കർ പോയി. മാങ്ങാച്ചാർ.
ഏ നിനക്ക് ചമ്മന്തിപ്പൊടി വേണോ?
ഏ എനിക്ക് ചമ്മന്തിപ്പൊടി വേണം. ഏ മാങ്ങാച്ചാർ.
എന്തിയോ
പിന്നെ അനീഷ് കൊണ്ടുവന്ന ഏ ചമ്മന്തിപ്പൊടി വെച്ച് ഉണക്കിക്കോ അച്ഛൻ. ആർക്കും കൊടുക്കാതിരിക്കുമായിരുന്നു.
ശരിയാണോ?
കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് പയ്യെ ചലിച്ചേക്കാം.
ആ പോയേക്കാം, പോട്ടെ പോട്ടെ.
ക്യാമറാമാന് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് വീണ്ടും സബ് എടുത്തിരിക്കുകയാണ്.
നല്ല ആറ്റുമീനൊക്കെ ഇരിക്കുന്നു. അത് പിടയ്ക്കുന്നു കേട്ടോ, അത് ജീവനുള്ള അതെ കരിമീനാ, കരിമീൻ.
ആ ഉറക്കം കഴിഞ്ഞ് ഏറ്റോ
മീൻ പിടയ്ക്കുന്ന കണ്ട് ചാടി ഏറ്റതല്ലേ, അത് കരിമീനല്ല കേട്ടോ, സിലോപ്പിയയാ.
ആ സ്വപ്നം കണ്ട് എഴുന്നേറ്റതായിരിക്കും.
നീ ഈ കുണ്ടിലും കുഴിയിലും കൂടെ അല്ലേ ഓടിച്ചത്, അതുകൊണ്ട് എണീറ്റതാ.
ഇത്രയും നേരം ഓടിച്ചത് ഒരു സത്യം പറയട്ടെ, മുലയാളിയാ.
അതിന് നീ ഓടിച്ചപ്പോഴല്ലേ ഞാൻ എണീറ്റത്, മുതലാളി ഓടിച്ചപ്പോഴല്ലല്ലോ എണീറ്റത്.
ആ പിന്നെ ഇത്രയും നേരം നമ്മൾ നെയ് പരുവത്തിലാണ് ഓടിച്ചോണ്ട് വന്നല്ലേ ചേട്ടാ.
ഓ ഇവിടെയൊക്കെ ഇപ്പോഴേ നല്ല ഉണക്കായി നോക്കി.
ചേച്ചി മാത്രമേ ഇനി കഞ്ഞി കുടിക്കാനുള്ളൂ.
എപ്പോ വന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും.
ആ എന്തൊക്കെ സംഭവിച്ചു.
തൽക്കാലം എന്നാ ഉച്ചയ്ക്ക് ഇന്ന് ഡയറ്റിങ് ആക്കാം, ഒരേത്തപ്പഴത്തേൽ നിർത്താം അല്ലേ?
ചോറ് വേണമെങ്കിൽ ആണ്ടാ അപ്പുറത്തെ വണ്ടിയിലുണ്ട്.
വേണ്ട, ചോറിന് ഞാൻ വൈകിട്ട് കഴിച്ചോളാം. ഇതേ കുറേ തീർത്ഥാടകർ പോന്നു ഇവിടെ, പന്തർപൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നതാന്ന് തോന്നുന്നു. എടാ ചേട്ടായി ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്, നീ മുമ്പേ ചേട്ടായി ഓടിച്ച പോലെ ഓടിക്കണം കേട്ടോ.
നെയ്പ്പരുവല്ലേ?
ആ അല്ലാതെ തൊട്ടിക്കകത്തിട്ട് ആട്ടിയേക്കല്ലേ.
ഇല്ലില്ല. ഇതുണ്ടോ ഒരു പിക്കപ്പ് പറഞ്ഞു നടക്കുന്നത്?
ഒത്തിരി സമയം ആയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ലില്ല.
ക്രെയിനൊക്കെ വന്നതേ ഉള്ളെന്ന് തോന്നുന്നല്ലേ? പക്ഷെ ആളെ ആരെയും കണ്ടില്ലല്ലോ അവിടെ.
ഉം ക്രെയിനൊക്കെ വന്നു. ഓ നേരത്തെ വല്ലതും പറഞ്ഞായിരിക്കും.
ആ പക്ഷെ ആരെയും കാണുന്നില്ല അവിടെ. അഹല്യ നഗർ നേരെ, ഛത്രപതി സംഭാജി നഗർ, നാസിക് എല്ലാം നേരെ. അപ്പോൾ നമ്മൾ ഡബിൾ ലൈനിൽ നിന്നൊക്കെ വന്നത് ഫോർ ലൈനിലേക്ക് കയറി. ഏകലം ക്യാമറമാൻ രക്ഷപ്പെട്ടു.
ഗട്ടറില്ലാതെ ഒരു ഉറക്കം.
നിങ്ങൾക്ക് എങ്ങോട്ടാ ലോഡ്?
ഞാൻ ഔറംഗാബാദ്.
ഔറംഗാബാദിന്. എന്നാ ലോഡ്?
പ്ലൈവുഡ്.
കൈവിട്ട് നിങ്ങൾ രണ്ടുപേരുള്ളൂ? രണ്ടുപേരുടെ വീട്
പുല്ലൂരാ, കൊല്ലം.
ആണോ? ആ പേരെന്നാ?
പേര് റാഷിദ്.
റാഷിദ്. ഇയാടെ തൗഫിക്ക്.
തൗഫീഖ്.
ആ നിങ്ങളെന്നാ പോകുന്നത്? മിനിയാന്ന് തോന്നുന്നു.
നമ്മള് മെനങ്ങാന്ന്.
മിനിയാന്ന് തോന്നുന്നു. ചോറൊക്കെ ഉണ്ടോ?
ആ ചോറ് അവിടെ കഴിച്ചിട്ട് കിടക്കായിരുന്നു.
ആണോ?
അവിടെ വണ്ടി കണ്ടോണ്ട് നമ്മൾ വന്ന വണ്ടി അറുപത്താറ് കണ്ടോണ്ടാ വന്നത്.
ആ
അങ്ങനെ വിറക്കാ വന്ന മറ്റേ വണ്ടിനെ ഓവർടേക്ക് ചെയ്ത്.
നോക്കിയാ വഴിയിലൊരു തിരക്കും ഇല്ല, ഒന്നുമില്ല, നല്ല അടിപൊളി റോഡും. നമ്മളെ ഡബിൾ ലൈനിലാണെ തിരക്കുണ്ട്, ഇപ്പോൾ ഫോർ ലൈനിലേക്ക് വന്നോണ്ടാ വലിയ തിരക്കില്ലാത്തത്.
അതിനേരം കുറച്ചുകൂടെ കഴിയും. വണ്ടികളെ വലിയ വണ്ടികൾ വരേണ്ട സമയമായിട്ടില്ല.
വൈകുന്നേരം ആവും.
ആ ലോറി കയറ്റി പോരുന്ന സവോള വണ്ടിയും അവിടെ നിന്നൊക്കെ നാസിക്കിൽ നിന്നൊക്കെ വരേണ്ട വണ്ടികളൊക്കെ ഒത്തിരി ഉണ്ട്.
അപ്പോഴേ റിസർവായിട്ട് കുറേ ദൂരം ഓടിയില്ലേ ഇപ്പം?
ഇച്ചിരി എണ്ണ അടിക്കാം.
ആ, എന്നാൽ അടുത്ത് കാണുന്ന പമ്പിൽ കയറ്റിക്കോ ഇനി.
ഏ ദൂരെ അങ്ങ് അകലെ ഒരു പമ്പ് കാണുന്നു.
അപ്പോൾ ഇവിടെ നമുക്കൊരു നൂറ് ലിറ്റർ ഡീസൽ അടിക്കാം.
നൂറ് മതി.
ആ, എത്രയാ റേറ്റ്? എത്രയാ?
തൊണ്ണൂറ്റൊന്ന് രൂപ രണ്ട് പൈസ.
തൊണ്ണൂറ്റൊന്ന് രൂപ രണ്ട് പൈസ. സാധാരണ നമ്മൾ കർണാടക വഴി വരുമ്പോൾ അവിടുന്ന് ഡീസൽ ഫുള്ള് ചെയ്യുന്നതായിരുന്നു. പക്ഷേ ഇപ്പം കർണാടകയിലും മഹാരാഷ്ട്രയിലും ഒന്നും വലിയ വില വ്യത്യാസമില്ല, ഏകദേശം ഒരേ വിലയാണ്. അതുകൊണ്ട് ഇന്നലെ അവിടുന്ന് ഫുള്ള് ചെയ്തില്ല. അതെ, പി ക്യു അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് നമ്മുടെ തൊട്ട് പുറകെ തന്നെയുണ്ട്. അജീഷിൻ്റെ തൊട്ട് ഫ്രണ്ടിലും ഉണ്ട്. കരിമ്പ് കയറ്റിയ ട്രാക്ടറാണ് കിടക്കുന്ന അല്ലാതെ. നമുക്കേ എല്ലാവർക്കും ഓരോ കരിമ്പിൻ ജ്യൂസ് മേടിച്ചു കൊടുത്താലോ?
അവിടെ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട്.
എന്നാ വാ.
അവിടെ അവിടെ ചെന്നിട്ട് കാണിക്കാം അല്ലേ?
അതെ
അപ്പോൾ എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ. പക്ഷേ പിന്നെ അജീഷ് ഉറക്കമാണ്, നല്ല ഉറക്കം. അതുകൊണ്ട് അജീഷിനെ വിളിക്കണ്ട. ആ എണീറ്റോ? അയ്യോ വാ എന്നിറങ്ങി ജ്യൂസ് മേടിച്ചു തരാം.
ഇല്ലേ പിണങ്ങും.
ഇവിടുത്തെ കരിമ്പിൻ ജ്യൂസ് വെറൈറ്റി ആട്ടോ. ഇങ്ങോട്ട് നോക്കി, കാളെ കൊണ്ട് ചക്കിലാട്ടിക്കോ ഇവിടെ. ചേട്ടനത് കരിമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ ഇതിൽ ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന്. അല്ലേ, വട്ടം കറങ്ങണ കണ്ടോ? കൊള്ളാം. പരമ്പരാഗത രീതിയിലുള്ള കരിമ്പിൻ ജ്യൂസായിരുന്നു. കരിമ്പ് എടുത്തോണ്ട് വന്നപ്പോഴേ കാളയ്ക്ക് മനസ്സിലായി. അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇതിൻ്റെ ഇടയിലേക്ക് കരിമ്പ് വെച്ച് കൊടുക്കുക, കരിമ്പിൻ്റെ തണ്ട്.
സാധാരണ കണ്ടിട്ടുള്ളത് കൊപ്ര ആട്ടുന്നതും മറ്റേ നിലക്കടല ആട്ടി എണ്ണ എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ.
പക്ഷെ ഞാനത് നേരത്തെ കണ്ടിട്ടുണ്ട് ഇതുവഴി വന്നപ്പോൾ.
കരിമ്പ് കണ്ടിട്ടില്ല, കരിമ്പെടുക്കുന്ന കണ്ടിട്ടില്ല.
ഏ കരിമ്പ് ഞാൻ ഫസ്റ്റാ.
അതെയോ?
രണ്ടുപേര് കാളയെ മെരുക്കുന്നുണ്ട് പോയി നിന്ന്. ഉറക്കത്തിലായിരുന്നു ആൾക്ക് ആദ്യമേ ജ്യൂസ് കിട്ടിയത്. അതെ, ചിയേഴ്സ്. ഇങ്ങോ അങ്ങോട്ടല്ല ഇങ്ങോട്ട് ചിയേഴ്സ്. ഇത് ആരോ ചിയേഴ്സ് അടിച്ചേക്കാ, ഗ്ലാസ് പൊട്ടിയതാ കേട്ടോ.
സൂപ്പർ മധുര.
നല്ല ജ്യൂസാ കേട്ടോ, അടിപൊളി ജ്യൂസാ.
സമയം അഞ്ച് മണിയായി. ആ രണ്ട് വണ്ടിയിലെ മെയിൻ പാപ്പാന്മാർ രണ്ടും എണീറ്റിട്ടുണ്ട്. അതുകൊണ്ട് അവർ മുന്നിൽ കയറി പോകണ്ടോ. ഇതുവരെ ഈ പ്രാവശ്യം നല്ലപോലെ ഒന്നും കുക്ക് ചെയ്യാൻ പറ്റില്ല. ഇച്ചിരി ചോറും മീൻകറിയും വെച്ചോളൂ. നാളെ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ നിർത്തി കുക്ക് ചെയ്യണം.
ശരിയാ, മട്ടൻ കറിയൊക്കെ കഴിച്ചിട്ട് കാലങ്ങളായി.
കാലങ്ങളായില്ലേ.
ആ, ഞാൻ പിന്നെ മറ്റേ വണ്ടിയെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് സാമ്പാർ വയ്ക്കും, പുളിശ്ശേരി വയ്ക്കും, പരിപ്പ് വയ്ക്കും, മത്തങ്ങ മാത്രം വയ്ക്കത്തില്ല.
പരിപ്പ് വെക്കും, മത്തങ്ങാക്കറി. ഇതുണ്ട്. ഇവരൊക്കെ കരിമ്പിൻ്റെ സീസൺ ആകുമ്പോഴത്തേനും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ കരിമ്പ് വെട്ടാനായിട്ട് വരുന്ന ഇവർ ഇങ്ങനെ ഓരോ സ്ഥലത്ത് വന്ന് ഇങ്ങനെ ടെൻ്റ് അടിച്ച് താമസിച്ച് ഉണ്ട്. ഇവർക്ക് കാളവണ്ടിയൊക്കെ ഉണ്ട്. ഈ കാളയും കാളവണ്ടിയൊക്കെ ആയിട്ടാണ് ഇവരെത്തുന്നത്. അതുകൊണ്ട് എത്ര കാളവണ്ടിയാന്ന് നോക്കിയേ, കാളയും കാളവണ്ടിയാന്ന് നോക്കി. ഇത് അപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇനി ഇവർ കരിമ്പ് വെട്ടാനെത്തുന്ന പണിക്കാരാ കേട്ടോ. ഇവരിങ്ങനെ ഫാമിലി ആയിട്ടാണ് വരുന്നത് അല്ലേ. പിള്ളേരും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. ഓരോരോ ടെൻ്റ് അടിച്ചാണ് ഇങ്ങനെ താമസിക്കുന്നത്. ഉണ്ട്. ഇവരൊക്കെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വരും. അതേ മടുത്താണ് വരുന്നത്. ഒരു ലോഡ് കരിമ്പുണ്ട് അവർക്ക് തീറ്റയ്ക്കായിട്ട് കൊണ്ടുവരുന്നത്. അഹമ്മദ് നഗർ, ഷിർഡി, ഛത്രപതി സംഭാജി നഗർ. ഈ അഹമ്മദ് നഗറിൻ്റെ ഇപ്പോഴത്തെ പേര് അഹല്യാനഗർ എന്നാണ്. ഈ അഹമ്മദ് നഗറിലൊരു ഫോർട്ടുണ്ട്, അഹമ്മദ് നഗർ ഫോർട്ട്. ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴില് മാലിക് അഹമ്മദ് നിസാം ഷാ നിർമ്മിച്ചൊരു ഫോർട്ടാണ് അത്. ആ ഫോർട്ടിൽ വെച്ചിട്ടാണ് Jawaharlal Nehru the discovery of India എന്ന പുസ്തകം രചിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ ഒരുപാട് നാളവിടെ ബ്രിട്ടീഷുകാർ തടവിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ജവഹർലാൽ നെഹ്റു അവിടെ തടവിലാക്കപ്പെട്ട സമയത്ത് എഴുതിയ പുസ്തകമാണിത്. ഔറംഗാബാദിൻ്റെ പുതിയ പേരാണ് ഛത്രപതി സംഭാജി നഗർ. ചോളം വാരിക്കൂട്ടിയേക്കുന്ന വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഈ റൂട്ട് വഴി വന്ന ഇഷ്ടം പോലെ കാളവണ്ടികൾ കാണാം. മണിയൊക്കെ കെട്ടി കഴുത്തൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സവാള കൃഷി ചെയ്യുന്നത് നമ്മുടെ മഹാരാഷ്ട്രയിലാണ്. അതും മഹാരാഷ്ട്രയിലെ നാസിക്കിൽ. പിന്നെ ഈ പ്രദേശത്തൊക്കെ ഇഷ്ടംപോലെ സവാള കൃഷിയുണ്ട്. ഇവിടുന്നൊക്കെ ലോഡ് കയറുന്ന. ഇന്നലത്തെ പോലെ ഒരു ആക്സിഡൻ്റ് ആയിരുന്നു തോന്നുന്നതേ, ബൈക്കൊക്കെ മറിഞ്ഞ് കിടക്കുന്നു. മഹാരാഷ്ട്രയിലെ നാസിക്ക്, നഗർ, ഔറംഗാബാദ്, ധുലെ, ചാലീസ്ഗാവ്, മാലഗാവ് ഈ സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും സവാള ലോഡ് കയറി പോകുന്നുണ്ട്. പിന്നെ പൂനെ നിന്നൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇഷ്ടംപോലെ സവാള ലോഡ് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഹല്യാനഗർ എത്തി. അപ്പോൾ നേരെ പോകുന്നത് നേരെ ഔറംഗാബാദിന് പോകും. നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് പോകാം. നമുക്ക് അഹല്യാനഗറിൻ്റെ ബൈപ്പാസ് വഴി പോകാം. സന്ധ്യയായപ്പോഴത്തേനും നമ്മുടെ ആകാശ് ബ്രോ അതേ ഉറങ്ങാൻ കിടന്നു. സന്ധ്യയായപ്പോഴത്തേനും ചെറിയ തണുപ്പൊക്കെ തുടങ്ങി. ഇങ്ങോട്ട് വന്നപ്പോൾ ഇച്ചിരൂടെ തണുപ്പുണ്ട് ഇന്നലത്തെക്കാട്ടിലും.
ഇതാണ്ട് ഈ ലോറികളെല്ലാം സവോള ലോഡ് കയറ്റാനായിട്ട് വന്നേക്കുന്ന എല്ലാം കാലിവണ്ടികളാണ്. കൃഷി ഉൽപ്പൻ ബജാർ സമിതി, അഹമ്മദ് നഗർ. ഇത് അഹമ്മദ് നഗർ സവോള മാർക്കറ്റാണ്. അതുകൊണ്ട് ഈ താഴെ ഉണ്ടോ എത്ര ലോറികളാന്ന് നോക്കി ലോഡ് കയറ്റി കെട്ട് ഇത് ഒരു കയറിട്ട് കെട്ടുക. ക്യാമറാമാൻ എന്നോട് പറഞ്ഞു ഇവിടെ വണ്ടി നിർത്തി ഞാൻ ഓടിച്ചോളാം എന്ന് പറഞ്ഞ്. ഞാനോർത്ത് ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഉച്ചയാകുമ്പോഴത്തേനും സൗണ്ട് വരുമെന്ന് ഓർത്തെ. നാളത്തേനല്ലേ ഈ സൗണ്ട് തിരിച്ച് വന്നാൽ മതിയായിരുന്നു. അല്ലെ പിന്നെ ആംഗി ഭാഷയാക്കേണ്ടി വരും. പിന്നെ ഇവരിവിടെ നിർത്തിയേക്കുന്നേ കെട്ടൊക്കെ നോക്കുക. നല്ല മനോഹരമായൊരു കാഴ്ച നോക്കി, എത്ര കാളവണ്ടി എന്ന് നോക്കി. മണിയൊക്കെ കിലുക്കി എല്ലാവരും പോന്നേ കാണാൻ നല്ല രസമാണ്. ഇപ്പോഴേ സമയം ആറര കഴിഞ്ഞു. നമുക്കൊരു ഏഴരയൊക്കെ ആകുമ്പോൾ എവിടെയെങ്കിലും വണ്ടി ഒതുക്കണം, നല്ല വീതിയുള്ളിടത്ത്, വല്ല ടോളിലോ എവിടെയെങ്കിലും. എന്നിട്ട് വൈകിട്ട് ഞാൻ കറി വെക്കാം, മുട്ടക്കറി വെക്കാം നമുക്ക്. ഇത് കുറച്ച് റൊട്ടി മേടിക്കാം. അപ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ടയറിൽ ഒരു ആണി കയറിയിട്ടുണ്ട്, എയർ പോകുന്നുണ്ട്. അപ്പോൾ അതെ, ഇത് ആണി കയറിയിരിക്കുന്നത്, ചെറിയൊരു ആണി കേട്ടോ. നമ്മുടെ പുതിയൊരു ലൈറ്റ് ഉണ്ട്, അതങ്ങോട്ട് ഓണാക്കി വെക്കണ്ട. അപ്പോൾ നല്ല വെട്ടമായി. ഏ സവോളയോ? സവോള അഞ്ചാറെണ്ണം എടുത്തോ, ഇത്രയും പേരില്ലേ, എല്ലാവർക്കും കൂടെ കഴിക്കണ്ടേ. മുട്ട അതേ അവിടെ ഇരിപ്പുണ്ട്. ഒരു പാത്രത്തിലോട്ട് ആദ്യം മുട്ട വെക്കുക, അന്നേരത്തേനും സവോളയൊക്കെ പൊളിച്ചരിഞ്ഞാൽ മതി മുട്ട വേകുമ്പത്തേനും. കാറ്റായതുകൊണ്ടേ കടുങ്കാപ്പിക്ക് വെള്ളം വെച്ചിട്ട് ഇതുവരെ തിളച്ചില്ല. സവോളയെല്ലാം പൊളിച്ച് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തു. അപ്പോൾ ചോപ്പറിനകത്തിട്ട് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ആദ്യം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സവോള ചോപ്പ് ചെയ്യാം. ഇന്ന് അജീഷ് ബ്രോയാ മുട്ടക്കറി വെക്കുന്നത് അല്ലേ?
വെച്ചേക്കാം.
ആ, ഇവർ മുട്ടക്കറിയൊക്കെ വെക്കുമ്പോഴത്തേനെ നമുക്ക് കടുങ്കാപ്പിയും കുടിച്ചേച്ച് ആ ടെൻ്റൊക്കെ വെച്ച് ഇവിടെ കുളിക്കുകയാണ്. ചേട്ടായിക്ക് ടെൻറ്റ് വേണ്ട, എനിക്ക് ടെൻറ്റ് വേണേ. അതുപോലെ ചൂടുവെള്ളവും വേണം, തണുപ്പുണ്ട്. അപ്പോൾ അതേ വെള്ളമൊക്കെ അതേ വെട്ടി തിളച്ച് ആദ്യം ക്യാമറാമാൻ ഒരു ചുക്ക് കാപ്പി കൊടുക്കാം, ബാക്കി എല്ലാവർക്കും കടുങ്കാപ്പി. അപ്പോൾ അത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട അതേ വേകാറായിട്ടുണ്ട്. മുട്ട വെള്ളമൊക്കെ ഒഴിച്ച് അതിന് ശകലം ഉപ്പ് ഇട്ടാണ് മുട്ട വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതേ അജീഷ് പ്രോ നമ്മുടെ മുട്ടക്കറി വെക്കാൻ പോവാണ്. എണ്ണയൊക്കെ ഒഴിച്ചു. മുട്ടക്കറി വെക്കാൻ അറിയാമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ശരിക്കും മുട്ടക്കറി വെക്കാൻ അറിയത്തില്ല, വെറുതെ പറഞ്ഞതാണ്.
വെച്ച് കഴിച്ചാ പോരെ?
ആ, ഞാൻ പൊടിയെല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതെ, അപ്പുറത്തെ അടുക്കളയിൽ എനിക്ക് ചൂടുവെള്ളം വെച്ചേക്കാം കുളിക്കാനായിട്ട്.
ആ
ആ, അത് ചൂടായി തിളച്ചെന്ന് തോന്നുന്നു, ഇനി എന്നെ പൊളിച്ചെടുക്കാന്നാ തോന്നേ.
എന്നാ പോയി കുളി, എന്നാ പോയി കുളിച്ചോ, ഞാനിത് സെറ്റ് ചെയ്തേക്കാം.
ആ, അപ്പോൾ അതെ ഞാനും ചേട്ടായും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. നേരത്തെ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. മുട്ടക്കറി റെഡിയായി. രണ്ടുപേര് പോയി കടയിൽ നിന്ന് ചപ്പാത്തിയും മേടിച്ചുകൊണ്ട് വന്നു. നാടൻ മുട്ടക്കറി.
അജീഷിൻ്റെ
അതെ, അജീഷ് സ്പെഷ്യൽ മുട്ടക്കറി. അതെ, വലിയ ചപ്പാത്തിയാണ് കേട്ടോ ഇത്.
എല്ലാരും മാ
നമ്മുടെ അവിടുത്തെ ഇപ്പോൾ ഇപ്പോഴത്തെ പൊറോട്ട പോലുണ്ട്.
എല്ലാരും എല്ലാരും മാ എല്ലാരും മാറി മാറി നിൽക്കുക കഴിച്ചിട്ട്.
ഒരു ചപ്പാത്തിക്ക് ഇരുപത് രൂപ.
ഉം.
ഞാനുണ്ടോ നോക്കട്ടെ, ഞാൻ പറ്റാം.
എല്ലാവരും ഫ്രെയിമിനകത്ത് നിന്നോണം. ചപ്പാത്തി നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുത്തത് കറക്റ്റാണോന്നേ.
പൊടിക്കകത്തല്ല കഥ,
പിന്നെന്തിനാത്താ പൊടി ചേർക്കുന്നതിലാ കഥ അല്ലേ?
സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യണ്ട സമയത്തിന്.
അപ്പോൾ എല്ലാവരും വൈകിട്ടത്തെ ഡിന്നറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ അതെ ക്യാമറാമാൻ കുറച്ച് ചൂടുവെള്ളവും കൂടെ കുടിച്ചു, തൊണ്ട ശരിയാകട്ടെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ചേട്ടായി വണ്ടി എടുക്കുന്നത്. ആകാശ് ഇതുവരെ എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അപ്പോൾ ആകാശ് ബ്രോയ്ക്കുള്ള മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. ഇനിയിപ്പോൾ എണീക്കുമ്പം കൊടുക്കാം. എനിക്ക് നല്ല തലവേദന എടുക്കുന്നു. ചിലപ്പോൾ ഉണ്ടല്ലോ നല്ല തണുത്ത വെള്ളം കുടിച്ചാൽ ചിലപ്പോൾ ശരിയാവും. ചൂടുവെള്ളം കുടിച്ച് കുടിച്ചിട്ട് ഇതുവരെ ശരിയായില്ലല്ലോ. രാവിലെ ഇഞ്ചി നീരും തേനും തന്നു, അത് കഴിഞ്ഞിട്ട് ചൂടുവെള്ളം തന്നു, ചുക്ക് കാപ്പി തന്നു, കടുങ്കാപ്പി തന്നു, എന്തെല്ലാം മരുന്നുകൾ തന്നു.
ആ കാര്യമില്ല.
ഞാൻ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് അടുത്ത ഡ്യൂട്ടിക്ക് കയറി. മെയിൻ ഡ്രൈവർ അടുത്ത ഉറക്കത്തിലേക്കുള്ള ഡ്യൂട്ടിക്ക് കയറി. വഴിയൊക്കെ അല്പം മോശമാണ്. അപ്പോൾ നാളെ കാണാം. Good night. Good night.